സാർ, ഇവിടെ എന്തോ അടിച്ചുകൊണ്ട് പോയ കാര്യം പറഞ്ഞല്ലോ സാർ. ഞാൻ അതിലേക്ക് പറയുന്നില്ല, ബഹുമാനായ മന്ത്രി ചർച്ചയിലൊക്കെ പറയും. സാർ, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് രാഹുൽ ഗാന്ധിയിൽ നിന്ന് 2,30,000 രൂപ കൈപ്പറ്റിയതായി വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ്, K Sudhakaran MP, KPCC president. Sir, Rahul ഗാന്ധിയുടെ 2,30,000 രൂപ വരെ അടിച്ചു കൊണ്ടുപോയ ആളുകൾ എന്തായി സാർ പറയാമാണ് നാം കാണേണ്ടത്.
സാർ, ഇപ്പോ അങ്ങ് പറഞ്ഞു ചീഫ് മാർഷലിന് പരിക്കേറ്റെന്ന്. സാർ, ഈ ചീഫ് മാർഷൽ പണ്ട് കൈയൊടിഞ്ഞെന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാ, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാ. അതൊന്നും പക്ഷെ ഞങ്ങളെ ആരും ഭയപ്പെടുത്താൻ നിൽക്കണ്ട.
അങ്ങേക്ക് പെശക് പറ്റി.
ഞങ്ങൾ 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 പൂർണ്ണമായി
അന്നത്തെ ചീഫ് മാർഷൽ ഇപ്പൊ ഇല്ല, ഇത് പുതിയ ആളാണ്.
ഇവിടെ ഒരു ബഹുമാനായിട്ടുള്ള അംഗം പറഞ്ഞു, ഞാൻ ആ പദപ്രയോഗം സഭയ്ക്ക് പുറത്തു വെച്ച് അദ്ദേഹം നടത്തിയ പദപ്രയോഗം സഭയിൽ പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. സ്വന്തം MLA-മാരെ കുറിച്ച് അദ്ദേഹം നൽകിയൊരു വിശേഷണമുണ്ട് ഇന്നലെ.
കഴിഞ്ഞ 2 ദിവസം നടന്ന ഒരു തിരക്കഥയ്ക്ക് അനുസരിച്ചുള്ള നാടകം അതുപോലെ തന്നെ ഇന്നും സഭയിൽ പ്രതിപക്ഷം അരങ്ങേറി. പക്ഷേ ഇന്ന് സ്പീക്കർ കൊടുത്ത ഒരടി, അതിൽ വീണുപോയി പ്രതിപക്ഷം. കള്ളത്തരം വിളിച്ചു പറഞ്ഞപ്പോൾ അത് തെറ്റാണ് എന്ന് വസ്തുത ചൂണ്ടിക്കാണിച്ച് സ്പീക്കർ പറഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്പനേരത്തേക്ക് പതറിപ്പോയി. അതിനുശേഷമാണ് ബഹിഷ്കരണം പ്രഖ്യാപിച്ച് പുറത്തേക്ക് പോയത്. അതിനുശേഷം സംസാരിച്ച മന്ത്രി പി രാജീവ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഇന്ന് മറുപടി പറഞ്ഞില്ല പ്രതിപക്ഷം. പക്ഷെ നാളെ മറുപടി പറയേണ്ടി വരും സഭയ്ക്ക് അകത്തും പുറത്തും. എന്തൊക്കെയാണ് സഭയിൽ നടന്നത് എന്ന് ചുരുക്കി കാണാം.
സഭയുടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ശാന്തരായിരിക്കണം. സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, ഇന്നത്തെ ഈ ബഹളത്തിൽ ചീഫ് മാർഷലിന് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ ചികിത്സ കൊണ്ടുപോയിരിക്കുകയാണ്. Yes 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 floor order ആക്ക്, ഫ്ലോർ ഓർഡർ ആക്ക് please. LOP please, floor order ആക്ക്. LOP please, floor order ആക്ക് please please please, floor order ആക്ക് please please. Yes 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 yes.
Sir, ഞങ്ങൾ സഭാ നടപടികളുമായി പൂർണ്ണമായി നിസ്സഹരിക്കുകയാണ്. സാർ, ഇന്നലെ അങ്ങ് പറഞ്ഞു ഞങ്ങളിവിടെ മുദ്രാവാക്യം വിളിക്കുകയും പ്രകടനം നടത്തുകയും ചെയ്തപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കാണുന്നില്ലേ എന്ന് പറഞ്ഞ് അങ്ങ് വലിയ ബഹളം ഉണ്ടാക്കി. ഇന്ന് ആ കുഞ്ഞുങ്ങൾ വേറെ കുഞ്ഞുങ്ങളാണ്. അവർ ഗ്യാലറിയിൽ ഇരിക്കുമ്പോൾ മന്ത്രിമാരും ചില അംഗങ്ങളും നടത്തിയ സഭ്യേതരമായ പരാമർശം അങ്ങ് കേട്ടുകൊണ്ടിരുന്നു, അങ്ങ് കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങളുടെ കയ്യിലുണ്ട് അതല്ല, അങ്ങ് കേട്ടുകൊണ്ടിരുന്നു. ഈ സഭാരേഖകളിൽ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളാണ് ചില അംഗങ്ങളോട് പറഞ്ഞത്. സാർ, ഇപ്പോ അങ്ങ് പറഞ്ഞു ചീഫ് മാർഷലിന് പരിക്കേറ്റെന്ന്. സാർ, ഈ ചീഫ് മാർഷൽ പണ്ട് കൈയൊടിഞ്ഞെന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാ, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാണ്. അതൊന്നും പക്ഷെ ഞങ്ങളെ ആരും ഭയപ്പെടുത്താൻ നിൽക്കേണ്ട.
അങ്ങേക്ക് പെശക് പറ്റി.
ഞങ്ങൾ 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 പൂർണ്ണമായി ഞങ്ങൾ ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയാണ്.
അന്നത്തെ ചീഫ് മാർഷൽ ഇപ്പൊ ഇല്ല, ഇത് പുതിയ ആളാണ്. Yes
പക്ഷേ സാർ, ശ്രീ ധർമ്മശാസ്താവിന്റെ സ്വാമി അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റ, അതിന് കൂട്ടുനിന്ന ആളുകൾ, വീണ്ടും വീണ്ടും ആളുകളെ ക്ഷണിച്ചു വരുത്തിയ ആളുകൾ, അവർക്കെതിരായി നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തിയായി ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
yes, please please. Yes yes yes, okay. Yes yes, minister, leader, law minister. Yes
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യങ്ങൾ പലതും ഇന്നലെയും പറഞ്ഞതും പാർലമെന്ററിതരമായ കാര്യങ്ങളാണ് സാർ. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് പറ്റിയത് സാർ, ഒരു ആവേശത്തിൽ കിണറിലിറങ്ങിപ്പോയി സാർ. വേറൊരു ആവേശത്തിൽ കിണറിന്ന് കയറാൻ പറ്റില്ല എന്നുള്ളത് പഠിച്ചില്ല. അതാണ് പറ്റിപ്പോയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സാർ. ഇതുപോലെ ആവനാഴിയിൽ അമ്പുകളില്ലാതെ നിസ്സഹായരായ ഒരു പ്രതിപക്ഷം കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലേ സാർ? ആദ്യം അടിയന്തര പ്രമേയം ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് സാർ, ഓരോ ദിവസവും ഓരോ വകുപ്പിനെ സംബന്ധിച്ച് അടിയന്തര പ്രമേയം വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും പറയാനൊരു അവസരം ഈ ഗവൺമെന്റ് ലഭിക്കുമെന്നാണ് കരുതിയത്. അതിന് വന്ന കാര്യങ്ങൾ 2-3 അടിയന്തര പ്രമേയം വന്നപ്പോഴേക്കും നേരെ മുഖത്തടി കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിൽ ഒപ്പിടാൻ പോലും കഴിയാത്ത രൂപത്തിൽ ദുർബലമായി പോയി സാർ പ്രതിപക്ഷം. സാർ, ഇവിടെ അവസാനം എന്തോ അടിച്ചുകൊണ്ട് പോയ കാര്യം പറഞ്ഞല്ലോ സാർ. സാർ, ഇവിടെ എന്തോ അടിച്ചുകൊണ്ട് പോയ കാര്യം പറഞ്ഞല്ലോ സാർ. ഞാൻ അതിലേക്ക് പറയുന്നില്ല, ബഹുമാനായ മന്ത്രി ചർച്ചയിലൊക്കെ പറയും സാർ. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് രാഹുൽ ഗാന്ധിയിൽ നിന്ന് 2,30,000 രൂപ കൈപ്പറ്റിയതായി VD Satheesan പ്രതിപക്ഷ നേതാവ്, K Sudhakaran MP, KPCC president. Sir, Rahul ഗാന്ധിയുടെ 2,30,000 രൂപ വരെ അടിച്ചു കൊണ്ടുപോയ ആളുകൾ എന്തായി സാർ പറയാമാണ് നാം കാണേണ്ടത്. അത്രമാത്രം ദയനീയ അവസ്ഥയിലാണ് പ്രതിപക്ഷമുള്ളത്. ആ പ്രതിപക്ഷം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ഈ ഗവൺമെന്റ് ഈ സഭയിൽ അവതരിപ്പിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ മാറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ബില്ലുകളുടെ ആ പ്രാധാന്യം മറച്ചു വയ്ക്കാനുള്ള ദുർബലമായ ശ്രമം മാത്രമാണ് എന്ന് കേരളീയ സമൂഹം തിരിച്ചറിയും സാർ.
yes, parliamentary minister.
വളരെ ഗൗരവമുള്ള കാര്യമാണ് അങ്ങന്ന് സഭയെ അറിയിച്ചത്. ചീഫ് മാർഷലിന് പരിക്കേറ്റ് പ്രതിപക്ഷത്തിന്റെ അക്രമത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയത് അങ്ങ് പറഞ്ഞതുപോലെ ഗാലറിയിലിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം കണ്ടതാണ്. ആ സീറ്റുകളിൽ നിന്ന് എരച്ചു വന്ന് ഇടിച്ചു കയറാൻ ശ്രമിച്ചത് ആ ബലപ്രയോഗത്തിൽ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നിശബ്ദ ജീവികളായിട്ടുള്ള വാച്ചൻ വാർഡിനെ ആക്രമിച്ചതും ചീഫ് മാർഷലിന്റെ കൈക്ക് പൊട്ടലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. സർ, പശ്ചാത്താപത്തിന്റെയോ കുറ്റബോധത്തിന്റെയോ ലാഞ്ചന പോലുമില്ലാതെ അതിനെ ന്യായീകരിക്കുകയല്ലേ പ്രതിപക്ഷ നേതാവ് ചെയ്തത്? അദ്ദേഹം അതിനെ ന്യായീകരിക്കില്ലേ? അപ്പൊ അക്രമത്തിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് വ്യക്തമായിരിക്കുകയല്ലേ? തന്റെ കുട്ടികളെ അഴിച്ചുവിട്ട് ഈ ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് ആ ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
പദപ്രയോഗം
അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങൾ അദ്ദേഹം ഇവിടെ പറഞ്ഞു. ഇവിടെ ഒരു ബഹുമാനായിട്ടുള്ള അംഗം പറഞ്ഞു, ഞാൻ ആ പദപ്രയോഗം സഭയ്ക്ക് പുറത്തു വെച്ച് അദ്ദേഹം നടത്തിയ പദപ്രയോഗം സഭയിൽ പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. സ്വന്തം MLA-മാരെ കുറിച്ച് അദ്ദേഹം നൽകിയൊരു വിശേഷണമുണ്ട് ഇന്നലെ. ഞാനത് പറയുന്നില്ല, ലോകം മുഴുവൻ കേട്ടതാണ്.
അവർ തമ്മിൽ തമ്മിൽ അങ്ങനെ പറയാറ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ സാർ അതെ സാർ അല്ല, കോട്ട് ചെയ്യാൻ പറ്റുന്നതല്ലാത്തതുകൊണ്ടാണ്, സഭയിൽ പറയാൻ പറ്റുന്നതല്ലാത്തതുകൊണ്ടാണ്.
യെസ്
അപ്പോ ഈ ആക്രമണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് പ്രതിപക്ഷം പതിവ് പോലെ പരാജയപ്പെട്ട് സഭ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. സാർ, കുറച്ച് ദിവസം മുമ്പ് വൈറലായ ഒരു കുട്ടിയുടെ കുറിപ്പുണ്ട്. ബഹുമാനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി അത് പങ്കുവച്ചിരുന്നു. വിജയിച്ചവർ പരാജയപ്പെട്ടവരെ കളിയാക്കരുത് എന്നാണ് ആ കുറിപ്പ്.
ദൈവം
കോടതിയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം, സഭയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം, ചർച്ചയിൽ പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം, ജനങ്ങളുടെ മുമ്പിലും പരാജയപ്പെട്ടവരാണ് പ്രതിപക്ഷം.
ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ
ആ പ്രതിപക്ഷത്തെ ഞങ്ങൾ കളിയാക്കുന്നില്ല സർ.
കളിയാക്കുന്നു.
യെസ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, ഉത്തരങ്ങൾ ടേബിൾ ചെയ്താൽ മതി. ബഹുമാനപ്പെട്ട അംഗങ്ങൾ ടു the point എന്താണ് സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ പോയിന്റ് മാത്രം പറയുക. കാരണം നിരവധി ബില്ലുകൾ ഇന്ന് സഭയ്ക്ക് എടുക്കേണ്ടതാണ്. പ്ലീസ്. ശ്രീ ജോബ് മൈക്കിൾ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.